കുറ്റിപ്പുറത്ത് മോഷണം വർദ്ധിക്കുന്നു. ശനിയാഴ്ച 6 കടകളിൽ നിന്നും പണവും CCTVയും മോഷണം പോയി. സംഭവത്തിൽ മോഷ്ടാവിനായുള്ള അന്വേഷണം ഊർജിതമാക്കി കുറ്റിപ്പുറം പോലീസ്. കുറ്റിപ്പുറത്തെ നിരവധി കടകളിൽ മോഷണം. 2 കടകളിൽ നിന്നായി അരലക്ഷത്തോളം രൂപയും CCTVയും കളവ് പോയി. കുറ്റിപ്പുറത്തെ വ്യാപാര സ്ഥാപനങ്ങളായ D4 gents wear, Armour battery house, Lulu stationery, Mzone gents wear, Kuttippuram പലചരക്ക് കടയുടെ ഗോഡൌൺ, IMC Ayurveda മരുന്ന് ഷോപ്പ് എന്നിവിടങ്ങളിലാണ് കവർച്ച നടന്നത്. ശനിയാഴ്ച രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരമറിയുന്നത്. 6ഓളം കടകളിലാണ് കളവ് നടന്നിട്ടുള്ളത്. കടകളുടെ പൂട്ട് തകർത്ത നിലയിലായിരുന്നു. ലുലു സ്റ്റേഷനറിയിൽ നിന്നും 40,000 രൂപയാണ് കവർച്ച ചെയ്യപ്പെട്ടത്. ടീഷർട്ട് ഷോപ്പിൽ നിന്നും 6,000 രൂപയും ഇവിടെ നിന്ന് CCTVയുടെ ഹാർഡ് ഡിസ്കും കളവ് പോയി. D4 gents wear ഷോപ്പിൽ 1,500 രൂപയും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം മറ്റൊരു കടയുടെ CCTVയിൽ മോഷ്ടാവ് കവർച്ച ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുഖംമൂടിയും ഗ്ലൗസും ധരിച്ചാണ് മോഷണം നടത്തിയത്. മലപ്പുറത്തു നിന്നുമെത്തിയ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. കുറ്റിപ്പുറം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. News bureau, Kuttippuram.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.